സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ, അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കും സർ.
12 ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
Yes, please, please conclude ചെയ്യണം. വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. Yes. Yes.
അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാം. ഞങ്ങളെ പഠിപ്പിക്കരുത്.
Yes, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, പ്ലീസ്.
ദേ,
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, പ്ലീസ്.
ഞാൻ കൺക്ലൂഡ് ചെയ്തു. AISFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് SFI secretary ആക്കിയത്?
Yes, please, please, please.
Sir, അത് നിലപാടാണ്. അത് നിലപാട്.
Yes.
പ്രൊമോഷൻ കൊടുത്ത് SFI secretary ആക്കിയത്.